ഹലോ ഗായ്സ്, എല്ലാവർക്കും Zari's Little World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉം, ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഷവർമ പോക്കറ്റാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ലെറ്റ്യൂസ്, പിന്നെ വേണ്ടത് നമുക്ക് എന്താ ക്യാപ്സിക്കം, കാബേജ്, ക്യാരറ്റ്. ഇതൊക്കെ ചെറുതാ ചെറിയ ചെറിയതായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ആവശ്യമുള്ളത് ബോൺലെസ് ചിക്കന് മസാല തേച്ച് പൊരിച്ചെടുത്തതാണ്. ഇനി വേണ്ടത് നമ്മൾ എന്താ മയോണൈസ് ആണ്, ഗാർലിക് മയോണൈസ് ആണത്. ഇതെന്ന് പറയണത് മൈദയും പാലും വെള്ളവും മുട്ടയും കൂടി ചേർത്തിട്ടുള്ള ഒരു ലൂസ് ബാറ്ററാണ്. ഇനി വേണ്ടത് നമുക്ക് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഇനി നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് ഭാഗത്തെ ഇതൊക്കെ മുറിച്ചിട്ട് ബ്രെഡ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിലത്തെ മുറിച്ചതാണ് ഞങ്ങൾ ബ്രെഡ് ക്രംസായി എടുത്തേക്കണത്. ഇതുപോലെ ഇനി എല്ലാ ബ്രെഡും ചെയ്തെടുക്കാം. ബ്രെഡ് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്ററിക്ക് മുക്കുക. അധികം മുക്കി കഴിഞ്ഞാൽ ബ്രെഡ് പൊട്ടിപ്പോവും. വേഗം മുക്കിയിട്ട് അതങ്ങനെ എടുത്തിട്ട് ബ്രെഡ് ക്രംസിക്ക് ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിയാം. ഇങ്ങനെ എല്ലാ ബ്രെഡും ആക്കിയെടുക്കാം. ഇപ്പം എല്ലാ ബ്രെഡും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലിട്ട് പൊരിക്കുക. പൊരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അധികം വെക്കണ്ട, അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടൊക്കെ പൊരിച്ചെടുക്കുക. ഇതേപോലെ ഒരു മൊരിഞ്ഞിട്ട് കഴിഞ്ഞാൽ എടുത്ത് മാറ്റുക. അതൊന്ന് ചെറുതായിട്ട് പൊന്തിയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനിയൊരു മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇടാം. ഇനി അതിലേക്ക് മസാല തേച്ച് പൊരിച്ചെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി അതിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗാർലിക് മയോണൈസ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ആ മയോണൈസും ഇതൊക്കെ മിക്സായിട്ട് വരുന്ന രീതിയിൽ വേണം. എല്ലാം നല്ല മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ഓരോ ബ്രെഡും സെൻറ്റർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് പോലെ വരും. അത് നമ്മൾ തുറന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഷവർമ പോക്കറ്റ് എന്ന് പേര് വരാൻ കാരണം ഇതൊരു പോക്കറ്റ് പോലത്തെ ഇതിൻ്റെ ഉള്ളിൽ ഇടുന്നതുകൊണ്ടും പിന്നെ ഷവർമയുടെ മിക്സാണ് ഇതിൽ നമ്മൾ ചേർക്കുന്നത്. ഇതുപോലെ എല്ലാ ബ്രെഡും കട്ട് ചെയ്തിട്ട് അതിൽ ഷവർമ ഫില്ല് നിറയ്ക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഷവർമ പോക്കറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ചിലപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ മടിയാവും, ചിലപ്പോൾ സമയം കിട്ടാറില്ല, അങ്ങനെയൊക്കെ വീഡിയോ ഇടാൻ പറ്റാണ്ട്. ഇനി അടുപ്പിച്ച് വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. ഒരു കാര്യം കൂടി, ഇതുണ്ടാക്കി നോക്കാൻ ആരും മറക്കരുത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.